പണത്തെക്കുറിച്ചുള്ള എല്ലാ മോശം വിചാരങ്ങളും നിങ്ങളെ പണത്തിൽ നിന്ന് അകറ്റും. ജീവിതത്തിൽ പണത്തിന്റെ അളവിനെ കുറയ്ക്കും. പണത്തെക്കുറിച്ച് മോശമായി ചിന്തിക്കുമ്പോഴൊക്കെ നിങ്ങൾക്ക് കുറച്ചു കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അസൂയ, നിരാശ, വിഷമം, ഭയം എന്നിവ പോലെയുള്ള വികാരങ്ങൾ പണത്തെപ്പറ്റി നിങ്ങൾക്കുണ്ടെങ്കിൽ പണം കൂടുതലായി നിങ്ങൾക്ക് ലഭിക്കുകയില്ല. law of attraction പ്രകാരം ഒരേ കാര്യങ്ങളാണ് ആകർഷിക്കപ്പെടുന്നത്. ആവശ്യത്തിന് പണമില്ലെന്ന് കരുതി നിങ്ങൾ നിരാശപ്പെടുകയാണെങ്കിൽ ആവശ്യത്തിന് പണമില്ലാത്ത സാഹചര്യങ്ങൾ കൂടുതലായി നിങ്ങളിലേക്ക് എത്തും. നിങ്ങൾ പണത്തെ ഓർത്ത് വിഷമിക്കുകയാണെങ്കിൽ അത്തരം വിഷമകരമായ സാഹചര്യങ്ങൾ കൂടുതലായി ഉണ്ടാവുകയും ചെയ്യും. പണമില്ലാത്ത അവസ്ഥയെ ഭയന്നാൽ പണത്തെ പറ്റി ഭയന്നുകൊണ്ടിരിക്കുന്ന കൂടുതൽ സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. എത്ര പ്രയാസകരമായ അവസ്ഥയാണെങ്കിലും നിങ്ങളുടെ നിലവിലെ സാഹചര്യത്തെ അവഗണിക്കുക. പണമില്ലാത്ത ഏതെങ്കിലും അവസ്ഥ നിലവിൽ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഗ്രാറ്റിറ്റ്യൂഡാണ് അതിനായുള്ള വഴി. നിങ്ങൾക്ക് പണത്തെ പറ്റി ഒരേ സമയം ഗ്രാറ്റിറ്റ്യൂഡോടും നിരാശയോടുകൂടിയും ചിന്തിക്കാനാകില്ല. അതുപോലെ തന്നെ പണത്തിനോട് കൃതജ്ഞതയും ഭയവും ഒരേ സമയം സാധ്യമല്ല. നിങ്ങൾ പണത്തിനോട് ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി ഇരിക്കുമ്പോൾ പണത്തെ നിങ്ങളിൽ നിന്നകറ്റുന്ന നിഷേധാത്മക ചിന്തകളും വികാരങ്ങളും നിങ്ങൾ നിർത്തും. നിങ്ങളിലേക്ക് കൂടുതൽ പണം കൊണ്ടുവരുന്ന കാര്യങ്ങളാകും നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് ലഭിച്ച പണത്തിനും ലഭിച്ചുകൊണ്ടിരിക്കുന്ന പണത്തിനും നിങ്ങൾ കൃതജ്ഞത അർപ്പിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന പണത്തിനായി കൃതജ്ഞതയുടെ മാന്ത്രിക ശക്തി ഉപയോഗിക്കും മുമ്പ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് സമ്പത്തും ഐശ്വര്യവും വരുന്ന വിവിധ വഴികളും മാർഗങ്ങളും നിങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്തെന്നാൽ ഓരോ തവണയും നിങ്ങളുടെ പണവും ഐശ്വര്യവും വർദ്ധിക്കുമ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ് ഇല്ലെങ്കിൽ നിങ്ങളിലേക്കുള്ള സമൃദ്ധിയുടെ ഒഴുക്ക് നിലയ്ക്കുന്നു. നിങ്ങൾക്ക് കൂടുതൽ പണം ലഭിക്കുന്നതോ ചെലവേറിയ എന്തെങ്കിലും നിങ്ങൾക്ക് ലഭിക്കുന്നതായ സാഹചര്യം ഉണ്ടാകുന്നതോ നിങ്ങളുടെ ഗ്രാറ്റിറ്റ്യൂഡിന്റെ ഫലമാണ്. നിങ്ങൾ അങ്ങനെ ചെയ്തുവെന്നത് നിങ്ങളിൽ അത്യധികം സന്തോഷമുണ്ടാക്കും. നിങ്ങളുടെ സന്തോഷം ഗ്രാറ്റിറ്റ്യൂഡും ഒരുമിക്കുമ്പോൾ കൂടുതൽ സമൃദ്ധി നിങ്ങളിലേക്ക് ആകർഷിക്കത്തക്ക വിധമുള്ള ശരിയായ കാന്തശക്തി നിങ്ങൾക്ക് ഉണ്ടാകും. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് magic ചെക്കിനെ കുറിച്ചാണ്. ഈ പരിശീലനത്തിനൊടുവിൽ നിങ്ങൾക്ക് പ്രപഞ്ചത്തിന്റെ ഗ്രാറ്റിറ്റ്യൂഡ് ബാങ്കിൽ നിന്ന് magic ചെക്ക് ലഭിക്കും. നിങ്ങൾക്ക് വേണ്ടി തന്നെ നിങ്ങൾക്ക് ഈ ചെക്ക് എഴുതിയെടുക്കാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന പണവും നിങ്ങളുടെ പേരും ഇന്നത്തെ തീയതിയും ചേർത്ത് ചെക്ക് പൂരിപ്പിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തിനായുള്ള കൃത്യമായ പണം തിരഞ്ഞെടുക്കുക. എന്തെന്നാൽ എന്തിനു വേണ്ടിയാണ് ആ പണം ചെലവഴിക്കാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് കൃത്യമായി അറിയാമെങ്കിൽ ആ പണത്തിന് കൂടുതൽ ഗ്രാറ്റിറ്റ്യൂഡ് ഉൾക്കൊള്ളാൻ നിങ്ങൾക്ക് കഴിയും.
നിങ്ങൾ ആഗ്രഹിക്കുന്നത് സാധിക്കാനുള്ള ഒരു ഉപാധിയാണ് പണം. എന്നാൽ അതല്ല അതിൻ്റെ അവസാന ഫലം. അതുകൊണ്ട് വെറുതെ പണത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് മാത്രം നിങ്ങൾക്ക് അത്രയധികം ഗ്രാറ്റിറ്റ്യൂഡ് ഉൾക്കൊള്ളാനാവില്ല. ഒരു മാന്ത്രിക ചെക്കിന്റെ ഫോട്ടോ കോപ്പി എടുക്കുകയോ ചെക്ക് സ്കാൻ ചെയ്യുകയോ ആകാം. ഇഷ്ടം പോലെ ബാങ്ക് മാന്ത്രിക ചെക്കുകൾ നിങ്ങൾക്ക് ലഭ്യമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒരു ചെറിയ തുക നിങ്ങളുടെ ആദ്യ മാന്ത്രിക ചെക്കിൽ എഴുതി തുടങ്ങാം. ചെറിയ തുക കിട്ടിയ ശേഷം അടുത്ത ചെക്കുകൾ മുതൽ തുക വർദ്ധിപ്പിച്ച് തുടങ്ങാം. ചെറിയ തുക കൊണ്ട് നിങ്ങൾ എന്തെല്ലാം പ്രയോജനങ്ങളാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത് അതിനെക്കുറിച്ച് മാന്ത്രികമായി ലഭിക്കാൻ തുടങ്ങും. മാന്ത്രിക ചെക്കിന്റെ വിശദാംശങ്ങൾ പൂരിപ്പിച്ച ശേഷം ചെക്ക് നിങ്ങളുടെ കയ്യിൽ വെച്ച് ആ പണം ഉപയോഗിച്ച് നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന പ്രത്യേക കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നേടാൻ പണം ഉപയോഗിക്കുന്നതായുള്ള ദൃശ്യം മനസ്സിൽ സങ്കല്പിക്കുക. നിങ്ങൾക്ക് കഴിയാവുന്നത് കൃതജ്ഞതയും ഉത്തേജനവും അതിലേക്ക് നിക്ഷേപിക്കുക. ഇപ്പോൾ നിങ്ങളൊരു പുതിയ ജോഡി ഷൂസോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറോ പുതിയൊരു ബെഡിനോ വേണ്ടി പണം ഉപയോഗിക്കാൻ നിങ്ങൾ ചിന്തിക്കുകയാണ് അല്ലെങ്കിൽ ആഗ്രഹിക്കുകയാണെങ്കിൽ അത് വാങ്ങാനായി നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഒന്ന് അതിനെ വിഷ്വലൈസ് ചെയ്യുക. ഓൺലൈനിലാണ് നിങ്ങൾക്കത് വാങ്ങുന്നതെങ്കിൽ നിങ്ങൾക്ക് ഡെലിവറി നടത്തുന്നതായി നിങ്ങൾ അത് വിഷ്വലൈസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഗ്രാറ്റിറ്റ്യൂഡും ഉത്സാഹവും ഉണ്ടാകുന്നു. ഈ സ്റ്റെപ്പുകൾ പൂർത്തിയാക്കിയ ശേഷം ആ മാന്ത്രിക ചെക്ക് ഇന്ന് നിങ്ങൾക്കൊപ്പം എടുത്ത് നിങ്ങൾ എപ്പോഴും കാണുന്ന സ്ഥലത്ത് സ്ഥാപിക്കുക. ഇന്ന് രണ്ടിൽ കൂടുതൽ തവണയെങ്കിലും ഈ മാന്ത്രിക ചെക്ക് നിങ്ങളുടെ കൈകളിലേക്ക് എടുത്ത് ഈ പണം ഉപയോഗിച്ച് നിങ്ങൾ ആഗ്രഹിച്ച എന്തെങ്കിലും ഉപയോഗിച്ചതായി സങ്കല്പിക്കുക. അക്കാര്യത്തിൽ പരമാവധി ഗ്രാറ്റിറ്റ്യൂഡും സന്തോഷവും രേഖപ്പെടുത്തുക. നിങ്ങൾ ശരിക്കും അനുഭവിക്കുന്നത് പോലെ തന്നെ ചെയ്യണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ദിവസത്തിൽ പലതവണ ഇത് ചെയ്യാവുന്നതാണ്. ഇന്നേ ദിനം തീരുമ്പോൾ നിങ്ങളുടെ മാന്ത്രിക ചെക്ക് ഒന്നുകിൽ അത് വെച്ചിരുന്ന സ്ഥലത്ത് തന്നെ വെക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ദിവസവും കാണത്തക്ക വിധം ശ്രദ്ധയാകർഷിക്കുന്ന സ്ഥലത്തേക്ക് മാറ്റിവെക്കാം. മാന്ത്രിക ചെക്കിൽ കൊടുത്തിട്ടുള്ള പണം നിങ്ങൾക്ക് ലഭിക്കുകയോ മറ്റേതെങ്കിലും മാന്ത്രിക വഴികളിലൂടെ നിങ്ങൾ പണം മുടക്കി വാങ്ങാൻ ആഗ്രഹിച്ചിരുന്ന സാധനം ലഭിക്കുകയോ ചെയ്താൽ പഴയ ചെക്കിനു പകരം പുതിയ ചെക്ക് നിങ്ങളിലേക്ക് എഴുതി വയ്ക്കാവുന്നതാണ്. നിങ്ങൾ ശരിക്കും ആഗ്രഹിക്കുന്ന സാധനത്തിന് വേണ്ടി വരുന്ന തുക എഴുതുക. എന്നിട്ട് ആഗ്രഹിക്കുന്നിടത്തോളം കാലം മാന്ത്രിക ചെക്ക് പരിശീലനം തുടരുക. ഇനി പതിനേഴാം ദിവസത്തെ magic പ്രാക്ടീസ് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യമായി നിങ്ങളുടെ അനുഗ്രഹങ്ങൾ എണ്ണുക. പത്ത് അനുഗ്രഹങ്ങളുടെ പട്ടിക തയ്യാറാക്കുക. എന്തുകൊണ്ട് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് ആയിരിക്കുന്നു എന്ന് എഴുതുക. പട്ടിക ആവർത്തിച്ച് വായിക്കുക. ഓരോ അനുഗ്രഹത്തിനും ഒടുവിൽ നന്ദി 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 എന്ന് പറയുക. നിങ്ങൾക്ക് കഴിയാവുന്നത്ര ഉൾക്കൊണ്ടുകൊണ്ട് ഓരോ അനുഗ്രഹത്തിനും ഗ്രാറ്റിറ്റ്യൂഡ് അർപ്പിക്കുക.
രണ്ടാമതായി, നിങ്ങൾ ആഗ്രഹിക്കുന്ന പണം എഴുതിയ മാന്ത്രിക ചെക്ക് നിങ്ങളുടെ പേരും ഇന്നത്തെ തീയതിയും എഴുതി പൂരിപ്പിക്കുക. നിങ്ങളുടെ കയ്യിൽ മാന്ത്രിക ചെക്ക് പിടിച്ച ശേഷം നിങ്ങൾ ആഗ്രഹിക്കുന്ന സാധനം ആ പണം ഉപയോഗിച്ച് വാങ്ങുന്നതായി സങ്കല്പിക്കുക. നിങ്ങൾക്കത് ലഭിച്ചു കഴിഞ്ഞാൽ എന്ന പോലെ സന്തോഷവും ഗ്രാറ്റിറ്റ്യൂഡും അനുഭവിക്കുക. അടുത്തത്, മാന്ത്രിക ചെക്ക് ഇന്ന് നിങ്ങളോടൊപ്പം എടുക്കുക, അല്ലെങ്കിൽ നിങ്ങളെപ്പോഴും കാണുന്ന സ്ഥലത്ത് വെക്കുക. കുറഞ്ഞത് രണ്ടിലേറെ തവണയെങ്കിലും ചെക്ക് നിങ്ങളുടെ കൈകളിലെടുത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിനായി ഇതിലെ പണം ഉപയോഗിക്കുന്നതായി സങ്കല്പിക്കുക. നിങ്ങൾ ശരിക്കും അത് ചെയ്യുന്നതായി കരുതി കൃതജ്ഞത പ്രകാശിപ്പിക്കുക. അടുത്തത്, ഇന്നത്തെ ദിവസം അവസാനിക്കുമ്പോൾ നിങ്ങളുടെ മാന്ത്രിക ചെക്ക് നിങ്ങൾ ദിവസവും കാണത്തക്ക വിധം ഒരു പ്രമുഖ സ്ഥാനത്ത് വെക്കുക. ചെക്കിൽ കൊടുത്തിട്ടുള്ള തുക നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞാലോ അല്ലെങ്കിൽ ആ തുകയ്ക്കനുസരിച്ചുള്ള എന്തെങ്കിലും സാധനം നിങ്ങൾക്ക് കിട്ടുകയോ ചെയ്താൽ പുതിയ തുക എഴുതിയ ചെക്ക് നിങ്ങൾക്ക് വയ്ക്കാവുന്നതാണ്. ഇന്ന് രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് ഒരു കയ്യിൽ മാന്ത്രിക കല്ല് പിടിച്ച് അന്നേ ദിവസം സംഭവിച്ച ഏറ്റവും നല്ല കാര്യത്തിന് നന്ദി പറയുക. നിങ്ങൾ ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് ഈസി ആൻഡ് എഫേർട്ട്ലെസ്ലി എത്തിച്ചേരട്ടെ.